കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എ സംസ്കൃതം സാഹിത്യം വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടിയ നാട്ടിക പന്ത്രണ്ടാം വാർഡിലെ ആൻലി റോബിൻസനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാട്ടിക പന്ത്രണ്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ആൻലി റോബിൻസന്റെ വസതിയിലെത്തി മുൻ എം പി ടി എൻ പ്രതാപൻ ഉപഹാരം നൽകി. Block Congress vice president C G Ajith Kumar അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ advocate Naushad Attuparambath, B R Vijayan, P M Siddique, A N Sidhaprasad, V D Sandeep, Madhu Anthikkat, Srividya Prakashan, U B Manikandan, Layesh Nattika, Jayaraman Andezhath, Sageer Paduvingal, Sani Joseph, Sharon Chunkath, ആൻലിയുടെ രക്ഷിതാക്കളായ റോബിൻസൺ, സിനി എന്നിവർ പങ്കെടുത്തു.
കേരള ഗവൺമെൻറ്റിൻ്റെ സ്വർണ്ണക്കപ്പിൻ്റെ അതേ രൂപ സാദൃശ്യമുള്ള സ്വർണ്ണ നിറമുള്ള പിന്നെ മെഡൽ അവാർഡ് രണ്ടായിരത്തി പതിനാലില് മാളയിൽ നടന്ന റവന്യൂ ജില്ലാ കലോത്സവത്തിൽ നിന്നും ആൻലിക്ക് കൊടുക്കാനുള്ള അവസരം ലഭിച്ചത് വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ വന്നപ്പോൾ ടീച്ചറും റോബിൻസണും കൂടി കാണിച്ചു തരികയുണ്ടായി. ഒരു മിടുക്കിയാണ്, ചെറിയ പ്രായത്തിൽ തൊട്ട് മിടുക്കി, നല്ല ടാലൻ്റുള്ളൊരു മോള്, ഏതിൽ ചെന്നാലും അവിടെ മികവ് കാണിക്കാൻ കഴിവുള്ള മോള്. അങ്ങനെയാണ് സംസ്കൃത സാഹിത്യത്തിൽ ഒന്നാം സ്ഥാനം കിട്ടണമെങ്കിൽ, ഒന്നാം റാങ്ക് കിട്ടണമെങ്കിലും നന്നായി പഠിച്ചെഴുതിയാൽ തന്നെ കിട്ടുള്ളൂ. ആ പഠിച്ചെഴുതി കിട്ടിയ കഠിനാധ്വാനത്തിനാണ്.
നന്ദി എന്നല്ലാണ്ട് എനിക്കിപ്പോൾ ഒന്നും പറയാനില്ല. വളരെ നന്ദിയുണ്ട്. Thanks.
അച്ഛനമ്മോടുള്ള നന്ദി കൂടി പറഞ്ഞു. അച്ഛനമ്മോടാണ് നന്ദി പറയേണ്ടത്.
അവർക്കറിയാം, എനിക്ക് രണ്ടായിരത്തി പതിനാലില് മാളയിൽ വെച്ച് സൊക്കാസോ സ്കൂളിൽ വെച്ച് വെച്ചിട്ടായിരുന്നു ജില്ലാ കലോത്സവത്തിന് സംസ്കൃത എസ് എക്ക് ഫസ്റ്റ് കിട്ടിയപ്പോൾ പ്രതാപൻ സാറിൻ്റെ എനിക്ക് സമ്മാനം കിട്ടിയാണ്.
കലോത്സവം
ഞാൻ ഏഴിലായിരുന്നു രണ്ടായിരത്തി പതിനാല്. ഇപ്പോൾ പതിനൊന്ന് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അതും.
പതിനെട്ടിലെ.